ഓർത്തഡോക്സ് സഭ തിരുവനന്തപുരം ഭദ്രാസനത്തെ ഇല്ലാതാക്കാൻ ദേവലോകത്ത് അട്ടിപ്പേർ കിടന്ന പ്രധാനികളെല്ലാം നിയാതുരരായി മാളത്തിൽ കയറി സമാധിയായി. ഇനി പുതിയ ഒരായുധം തിരുവനന്തപുരം തിരുമേനിക്കെതിരെ പ്രയോഗിക്കുന്നതിനായി കരുക്കൾ നീക്കുകയാണ്. അതിനുള്ള പണി എന്താണെന്ന് ഗവേഷണം നടത്തുകയാണ് ഈ തിരുട്ട് സംഘം. ഇപ്പോൾ അതിന്റെ പ്രമാണിയായ കുള്ളന്റെ പ്രധാന ജോലി തനിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നവർക്കെതിരെ വാറോല എഴുതി സ്വയം ആശ്വസിക്കുന്നു. ഓരോരുത്തരുടെയും ഓരോ സമയത്ത് പറ്റുന്ന ഗതികേടെ കഷ്ടം തന്നെ. തൊടുന്നതെല്ലാം പിഴയ്ക്കുന്നു. കൂടെ നിന്നവർക്കെല്ലാം തലയ്ക്ക് അടികിട്ടി ഛിന്ന ഭിന്നമായി. നേതാവാകാൻ ശ്രമിച്ച കുള്ളന് ഇപ്പോൾ കള്ളന്റെ പരിവേഷവുമായി. ഇടമുളയ്ക്കൽ സഹകരണ ബാങ്ക് പണാപഹരണത്തിൽ ഡയറക്ടർ ബോർഡ് അംഗമായ ഭാര്യയ്ക്കെതിരെ ഉയർന്ന പരാതിയിൽ 1 കോടിയിൽ പരം രൂപയുടെ അഴിമതിയുടെ തിരിച്ചടയ്ക്കാനുള്ള സാമ്പത്തിക ഭാരം തലയിലും കയറി വാലിൽ തീ പിടിച്ച് ഓടുകയാണ്. ഹൈക്കോടതി വരെ ഇടപെട്ടു. ഈ ഉണ്ണിക്കിത് എന്തു പറ്റി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. രാത്രിയിൽ 10 മണി കഴിഞ്ഞാൽ പിന്നെ ഉറക്കമില്ല. വാറോല എഴുത്തും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണവുമാണ്. ഹയർ സെക്കൻഡറി അധ്യാപിക ജോലിയിൽ സഭയുടെ പേര് പറഞ്ഞ് ബാവാ തിരുമേനിയുടെ ജാമ്യത്തിൽ 5 ലക്ഷം രൂപ കടം പറഞ്ഞ് ജോലി നേടി. പക്ഷേ അവസാനം ജോലി ചെയ്യുന്നതേ മിച്ചം കാണൂ. ശമ്പളം മാനേജ്മെന്റും കടക്കാരും കോടതിയും ജപ്തിയുമായി തീരും. ഓരോ വയ്യാവലി തലയിൽ കയറ്റി വെക്കുമ്പോൾ ഓർത്തില്ലെങ്കിൽ പറ്റുന്ന അമളി. എന്തിനും കൂടെ നിന്ന കത്തനാരെ വഴിയിൽ തള്ളി. ആ കുടുംബത്തെയും പെരുവഴിയിലാക്കി. പാവം ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന കൊച്ചമ്മയെയും കണ്ണീരിലാഴ്ത്തി. പ്രായപൂർത്തിയാകാത്ത ആ കൊച്ചു ചെറുക്കന്റെ ഭാവി പോലും ഇല്ലാതായി. എങ്ങനെ ഈ കുള്ളന് രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നു എന്നാണ് ആ കത്തനാരുടെ കുടുംബം ചോദിക്കുന്നത്. തന്റെ കുടുംബത്തെ പോലെ തന്നെ ഛിന്ന ഭിന്നമാകട്ടെ ആ കത്തനാരുടെ കുടുംബവുമെന്ന് ഇദ്ദേഹം വിചാരിച്ചു. അത് സംഭവിക്കുകയും ചെയ്തു. ഇപ്പോൾ കടിച്ചതുമില്ല പിടിച്ചതുമില്ല. ഇങ്ങനെ ഇതുപോലെ ഇനി ആരോടും ചെയ്യരുതേ എന്ന പ്രാർത്ഥനയാണ് എല്ലാവർക്കുമുള്ളത്. ഈ സംഭവിച്ചതൊക്കെ ഒരു പാഠമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ കുറേ പേർ ഈ കുള്ളന്റെ ചതിക്കുഴിയിൽ വീഴാതെ രക്ഷപ്പെടും. ഐക്യത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും കഴിഞ്ഞിരുന്ന ഒരു മാതൃകാ പള്ളിയായിരുന്നു ആയൂർ സെന്റ് മേരീസ് പള്ളി. ഈ കുള്ളനും ബന്ധുക്കാരും ചേർന്ന് ആ പള്ളിയെ മുച്ചൂടും നശിപ്പിച്ച് ഛിന്ന ഭിന്നമാക്കി. ഓരോ വീട്ടുകാരെയും ഭിന്നിപ്പിച്ചു. സഹോദരങ്ങളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന ഡ്രാക്കുളയായി മാറുന്നു. ഇനിയും തീർന്നില്ല, ലീലാവിലാസങ്ങൾ പിന്നാലെയുണ്ട്.